എന്റെ പേര് പ്രദീപ് രതി. ഞാൻ ഗുഡ്ഗാവിലാണ് താമസിക്കുന്നത്. എനിക്ക് ഗണ്യമായ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴോ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴോ ഓഫീസ് പരിപാടികളിലോ വിഷമം തോന്നുമായിരുന്നു. ഒരു ദിവസം പത്രത്തിൽ യൂജെനിക്സിനെക്കുറിച്ചുള്ള ഒരു ലേഖനം ഞാൻ കണ്ടു. ഞാൻ ആ ലേഖനം വളരെ ശ്രദ്ധാപൂർവം വായിച്ചു. ഡോക്ടർ പ്രദീപ് സേത്തിയും ഡോക്ടർ അരിക ബൻസാലും ചേർന്ന് മുഴുവൻ പ്രക്രിയയും വിശദീകരിച്ചു. മുടി കൊഴിച്ചിൽ എങ്ങനെ സംഭവിക്കുന്നു, അത് എങ്ങനെ ചികിത്സിക്കാം, നടപടിക്രമം എങ്ങനെ ചെയ്യണം, എവിടെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കണം. അത് വായിച്ചതിനുശേഷം എനിക്ക് ആത്മവിശ്വാസം ലഭിച്ചു. അടുത്ത ദിവസം തന്നെ ഞാൻ യൂജെനിക്സിനെ സമീപിച്ചു. അവിടെ വെച്ച് എനിക്ക് വളരെ നല്ലൊരു കൺസൾട്ടേഷൻ നൽകി. എല്ലാം വിശദമായി എനിക്ക് വിശദീകരിച്ചു തന്നു. ചികിത്സ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു, എത്ര സമയമെടുക്കും. എനിക്ക് പൂർണ്ണമായും തൃപ്തിയായപ്പോൾ ഞാൻ ഉടൻ തന്നെ ട്രാൻസ്പ്ലാന്റിന് പോകാൻ തീരുമാനിച്ചു. മുമ്പ് എനിക്ക് ഒട്ടും ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ യൂജെനിക്സിൽ വന്നതിനുശേഷം ഇത് കൃത്യമായി ചെയ്യുമെന്ന് എന്റെ കുടുംബത്തിന് പോലും ഉറപ്പുണ്ടായതിനാൽ എനിക്ക് വളരെ ആത്മവിശ്വാസം തോന്നി. വലിയ മാറ്റം. ഒന്നും ചെയ്തതായി പോലും തോന്നുന്നില്ല. ഒരു ചികിത്സയ്ക്ക് പോകുന്നതുപോലും തോന്നാത്ത വിധത്തിലാണ് അവിടത്തെ അന്തരീക്ഷം. ശസ്ത്രക്രിയക്കിടയിലും ശേഷവും എനിക്ക് വേദനയോ അസ്വസ്ഥതയോ അനുഭവപ്പെട്ടില്ല. മുടി മാറ്റിവെക്കലിനും ചികിത്സയ്ക്കും ശേഷം ആളുകൾ എന്നോട് പറയാൻ തുടങ്ങി, എനിക്ക് ഏകദേശം നാൽപ്പത് കുറയ്ക്കുക നാൽപ്പത്തി അഞ്ച് വയസ്സ് തോന്നുമെന്ന്. സത്യം പറഞ്ഞാൽ പലരും എന്നോട് എന്റെ പ്രായം ചോദിച്ചു. എന്റെ യഥാർത്ഥ പ്രായം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരിക്കലും പറ്റില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായം കാണുന്നില്ലല്ലോ. അവർ പറഞ്ഞു, നിനക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് കാണും. എനിക്ക് അൻപത്തിയേഴ് വയസ്സായി. പക്ഷേ ആരും അത് വിശ്വസിക്കുന്നില്ല. അവർ ശരിക്കും അത്ഭുതപ്പെട്ടു. അത് സത്യമാകാൻ വഴിയില്ല, നീ കള്ളം പറയുകയാണ് എന്ന് പറയും. പക്ഷേ ഞാൻ അവരോട് പറയുന്നു, ഇതാണ് സത്യം. അവർ ഇപ്പോഴും നിർബന്ധിക്കുന്നു, നിങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് കാണുമെന്ന്. എന്റെ പഴയ ഫോട്ടോകൾ നോക്കിയാൽ എന്റെ കയ്യിലുമുണ്ട്. ഞാൻ ഇപ്പോഴും അവ എന്റെ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് എന്റെ പഴയ ഫോട്ടോകൾ കാണിച്ചു കൊടുക്കും, അതിനു മുമ്പും ശേഷവും. ഞാൻ അങ്ങനെയായിരുന്നു വെന്ന് എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതുവരെയുള്ള ഈ യാത്ര മുഴുവൻ മികച്ചതായിരുന്നു. യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്തുണയ്ക്ക് യൂജെനിക്സിനും നന്ദി.